ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം അങ്ങനെ നോമ്പും പെരുന്നാളും എല്ലാം കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഓരോ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോണ്. ചൂടിന് ചൂടും മഴക്ക് മഴയും എല്ലാം ഉണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ഇങ്ങനത്തെ ഓരോ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ട് കുറേ ആയിക്കൂലേ എൻ്റെ വീഡിയോ കാണൂലേ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ടൊരു ഏകദേശം ഒരു നാലഞ്ച് മാസത്തിലേറെ ആയിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ഇതേപോലത്തെ വീഡിയോസൊക്കെ ഒഴിവാക്കിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഒന്നും ഇടലില്ലേന്നു കേട്ടോ. അപ്പോൾ അതിന് അതിൻ്റേതായ കാരണമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനതൊക്കെ ഒഴിവാക്കിയത്. അതൊക്കെ ഞാൻ പിന്നെ വീഡിയോസിൽ പറയാം. വീഡിയോ ഇൻഷാ അള്ളാ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ അപ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഇങ്ങനത്തെ വീഡിയോ ഇടണതിനോട് തന്നെ എനിക്ക് ഇങ്ങോട്ട് ആകെ ഇങ്ങോട്ട് മൂഡ് പോയൊരവസ്ഥയിലേനു കേട്ടോ. അപ്പോൾ പിന്നെ ഓരോരുത്തർ ഇങ്ങനെ എന്താ ഇങ്ങനത്തെ വീഡിയോ ഇടാത്തത് എന്നൊക്കെ പറഞ്ഞ് വാട്സപ്പിലൊക്കെ ഇങ്ങനെ വന്നിക്കാണ്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ പിന്നെ ഓരോരുത്തരിങ്ങനെ പറയണ കേൾക്കുമ്പോൾ അപ്പോൾ ഞമ്മക്കൊരു പൂതിയാണേനും. അപ്പോൾ അങ്ങനെ അങ്ങട് ഇറങ്ങിയതാണ്. ഇപ്പോൾ രാവിലക്കത്തെ പരിപാടിയാണ് കേട്ടോ. രാവിലെ ഇതാ നമ്മൾ ചായയും കടിയൊക്കെ റെഡി ആയിക്കണേ. നമ്മൾ സെനൂട്ടന് നീച്ച് വന്നിക്കണ്. പിന്നെ അജുവിന് നേരത്തെ പോകണം കേട്ടോ.
ആണോ?
അവന് ട്യൂഷൻ പോകണോണ്ട് തന്നെ നേരത്തെ പോകണം.
ഗൈസ്, നമ്മൾ സെനൂട്ടനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ ചായയും കടിയൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. ഓനുള്ളതൊക്കെ കൊണ്ടുവെക്കുകയാണ് കേട്ടോ.
ഓഫാക്ക, ഓഫാക്ക, ഓഫാക്ക.
പിന്നെ അതിൻ്റെ ഇടയിൽ മീൻകാരൻ വരുന്നുണ്ട്.
ചാച്ചാൻ ഓന്റെ പൈസ കൊണ്ടിരിക്കാണ്ട്.
അപ്പോൾ ഞങ്ങൾ മീനൊക്കെ വാങ്ങാൻ പോയി. അപ്പോഴും നമ്മൾ അജു ചായ കുടിച്ചിട്ടില്ലേനു.
പൈസ ഓട്ടിട്ടില്ല പറഞ്ഞല്ലോ, ഓട്ടിട്ടില്ല.
ചായയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചു എന്നല്ലാതെ. അപ്പോൾ പിന്നെ എല്ലാവരും ഒരുമിച്ച് കുത്തന്നാണ് കേട്ടോ ചായ കുടിച്ചത്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ചായ അടിച്ചാണ് കേട്ടോ. അത് സൈനു കണ്ടങ്ങള് നാപ്പിയും കുപ്പായം ഇട്ട് കുത്തിറക്കണത് കണ്ടില്ലേ?
നമ്മൾ സെനൂട്ടന് ചായയും കടിയൊന്നും രാവിലെ അല്ലാതെ പോവില്ല കേട്ടോ. ഇരിക്കുക എന്നല്ലാതെ ഓൻ അതിനൊക്കെ വലിയ മടിയാണ്.
ഓനെ പ്രസവിച്ച് കിടന്നപ്പോൾ കിട്ടിയ കുപ്പായാണ്.
അതുകൊണ്ട് തന്നെ കടിയൊന്നും ഉഷാറില്ലാഞ്ഞാൽ തീരെ നമുക്ക് നോക്കണ്ട.
ഇപ്പോഴും ഓൻ അതിട്ടുകൊണ്ട് നടക്കാനുള്ള പരിപാടി. കേട് വരാത്തതുകൊണ്ട് തന്നെ എടുത്ത് ഒഴിവാക്കിയിട്ടില്ല.
അപ്പം ഇന്ന് പുട്ടാണ്. പുട്ടാകുമ്പോഴേക്ക് കറിയൊന്നും ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. മൂപ്പരാക്കാക്ക് അതൊന്നും പോവില്ല കേട്ടോ.
അപ്പം ഇനി ഇന്നിപ്പോൾ ഇരുപത്തി എട്ടാം തീയതി ആയി.
അപ്പം എനിക്ക് കറി വേണ്ട, പഴം വേണം, പഞ്ചസാര വേണം, അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒന്ന് മുപ്പത് ഒന്ന് രണ്ട് ആറ് ദിവസത്തെ ഉള്ളൂ. ആറ് ദിവസം സമയമുള്ളൂ.
അപ്പോൾ കുറേ ആയിട്ട് വീഡിയോ എടുത്തോണ്ട് തന്നെ അതിൻ്റേതായൊരു ബുദ്ധിമുട്ടും തോന്നുന്നുണ്ട് കേട്ടോ.
മനസ്സിലായോ?
എങ്ങനെയാണ് ക്യാമറ വെച്ചിട്ടൊന്നൊരു റെഡിയായി കിട്ടണില്ല. അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളൊക്കെ അതുമുണ്ട്. ഇപ്പോൾ പിന്നെ നമ്മളാണെങ്കിലോ മുഖം കാണിച്ചിക്കാനുള്ള വീഡിയോ അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
അപ്പുതാ കുട്ടിക്ക്
അപ്പോൾ പിന്നെ എഡിറ്റും ചെയ്ത് ഒക്കെ ഒന്ന് റെഡിയായി കിട്ടണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ അപ്പോൾ ആ സനുവിന് പുട്ട് കൊടുക്കുകയാണ്. പക്ഷേങ്കിൽ ഓൻ കറി വേണ്ട എന്നാണ് പറയണത്. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും അത് തീറ്റിക്കൽ നിർബന്ധമാണ് കേട്ടോ.
ഇനി പഴം കൊണ്ടോളിട്ടെന്ന്
കുറച്ചെങ്കിലും കുറച്ചൊന്ന് ഓൻ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ചായയൊന്നും വേണ്ട, ഓന് തറവാട്ടിക്ക് പോകണം, ഓന് സച്ചുവിൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞിരിക്കുക.
കുട്ടിക്ക് കടലക്കറി പറഞ്ഞ് തിന്നാ നല്ല രസമുണ്ടാവും.
അതേ ഉള്ളൊരു സോയിൽ കേട്ടോ.
നോക്കാം.
ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഫോണും കാര്യങ്ങളൊക്കെ കൊടുത്താൽ അപ്പോൾ കഴിക്കും. അപ്പോൾ അതറിയാതെ അങ്ങനെ പോവാണ്. അപ്പോൾ ചില സമയത്തൊക്കെ ഞാൻ ഫോണ് കൊടുക്കുള്ളൂ കേട്ടോ. ഫോണ് കൊടുക്കലില്ല എന്നല്ല, നിവൃത്തില്ലാഞ്ഞാൽ എങ്ങനെയെങ്കിലും പള്ളിക്ക് എന്തെങ്കിലും ആവണ്ടേന്ന് കരുതിക്കാണ് ചില സമയത്ത് കൊടുക്കും. ചില സമയത്ത് എന്തെങ്കിലും പറഞ്ഞുകാണ്ട്
എന്താ
കുളിച്ചുമ്മ കയറ്റിക്കാണ്ടൊക്കെയാണ് കേട്ടോ കൊടുക്കുക.
ഇത് തിന്നോക്കാം, തിന്നോക്കെ, എന്നിട്ട് പറയാ.
അപ്പോൾ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് അവന് പെട്ടെന്ന് ഗ്യാസ് കയറുന്ന പ്രശ്നം ഉണ്ടാവുകയാണ്.
കടല അജോ വല്ല തരട്ടെ അധികം എന്നാ ഞാൻ സച്ചിനടുത്ത് പോകാൻ കേട്ടോ.
അപ്പോൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും വയറ്റിക്ക് എന്തെങ്കിലും ആക്കൽ നിർബന്ധമാണ്.
എന്നാ തിന്നേ, ഞാൻ പറയാം. ഇത് കണ്ണുമ്പ കേട്ടോ, കണ്ടോളി.
അല്ലെങ്കിൽ ആ നടത്തം നടക്കും.
ഞാൻ കണ്ണുമ്പ ലാലു ആണ് സെനു ആണ് ഇത് കൊണ്ടുപോണത്. നോക്കട്ടെ കേട്ടോ. ഇത് തിന്നാ വെച്ചല്ലേ. ഏ ആരെ കൊണ്ടേ? ഇനി സെനു തിന്നോ നോക്കട്ടെ. ഞാന് നീ കണ്ടോളിട്ടോ ലാലു, ഇത് സെനു കഴിക്കാനായിട്ട് തിന്നാ. ഏ ഇപ്പാരെ കൊണ്ടേ? ഏ എന്റെ തൊള്ളിയിലെത്തിയോ? ഏ എന്നാ വേഗം തിന്നൂടെ. എന്നാ രസമുണ്ടല്ലേ പറയാം. കടലക്കറി രസമുണ്ടല്ലേ? രസമുണ്ടാ? നമുക്ക് രസം കറി പോരല്ലേ കുട്ടിക്ക്? ഉം കറി ചായ വരണടാ, ചായ വരണോ? നീ കണ്ടോളിട്ടാ പൂച്ചക്കുട്ടി. ആ ഇത് പൂച്ചക്കുട്ടിയാ. അതൊക്കെ ഞാൻ സച്ചുവേ, സച്ചുണ്ടല്ലോ നല്ലോണം കടലക്കറിയൊക്കെ കൂട്ടി അപ്പ് തിന്നുമ്പോലോ. കുഞ്ഞാമ്മ പറയണേ, സച്ചു നല്ല കുട്ടിയാണ്, നല്ലോണം കറിയൊക്കെ കൂട്ടിക്കാണ്ട് അപ്പ് തിന്നു പറഞ്ഞിട്ട് എന്നോട്. അപ്പൊ ഞാൻ കുഞ്ഞാമ്മനോട് പറഞ്ഞേ, എൻ്റെ സേനു നല്ല കുട്ടിയാണ്, ഇത് സൈനു കംപ്ലൈന്റ് ചെയ്യണ്ട. സൈനു നല്ല കുട്ടിയാണ്. ഓനെ കടലക്കറി കൂട്ടിക്കാണ്ട് ഓനെ ഉഷാറായിട്ട് അപ്പ് തിന്നു. എൻ്റെ കുട്ടിയാ നല്ല കുട്ടിയാണ് ഞാൻ അല്ലേ? എന്ത് മതി?
ഒന്ന് കൊണ്ടുപോകണം കേട്ടോ.
സച്ചിനെ വിട്ട് കൊണ്ടുപോകാൻ ഇന്ന് കല്യാണം കണ്ടല്ലോ, സച്ചിനെ വിട്ട് കൊണ്ടുപോകാനേക്കൂല, പോകാനേക്കൂല. എന്നാ മാമി ഉണ്ടടെ, മാമി അറിയാം പിന്നെ ജനുവിന്റെ പള്ള വലുതായിട്ടില്ല, അങ്ങോട്ടന്നെ പോയിക്കോ അറിയും മാമി. അത് പറയും. അതൊക്കെ മാമി ഉണ്ടാവും അവിടെ ഇങ്ങനെ നോക്കണം. അതൊക്കെ ജനുവിന്റെ പള്ള വലുതായിട്ടില്ല, അപ്പൊ മാമിനോട് പറഞ്ഞോണ്ടേ, അതൊക്കെ മാമിനോട് പറഞ്ഞോണ്ടേ.
അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു.
മുടിയിൽ വാർന്നുകാണ്ട്
നമ്മൾ സനുതാ മരുന്ന് കുടിച്ചാൻ കുത്തിർക്കാണ് കേട്ടോ. ഓനൊരു ടോണിക് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാല കടച്ചിൽ എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഇപ്പം എന്താ പറയണെന്നോ, ഓന് കാല് കടയണില്ല, ഓൻ വെറുതെ പറഞ്ഞതേനു എന്നാണ് പറഞ്ഞത്.
കണ്ടോളിട്ടോ വീഡിയോ എല്ലാരും കണ്ടോളി. ഇന്നെ മരുന്ന് കുടിച്ചിട്ട് കണ്ടോളി.
മരുന്ന് കുടിച്ചാലുള്ളവർ മടി കൊണ്ടാണ് പറയണത്. അപ്പോൾ അങ്ങനെ മരുന്നുടി കഴിഞ്ഞ് ഇനി ഓനൊന്ന് തറവാട്ടിലൊക്കെ ഒന്ന് പോയി വരണം, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നിർബന്ധമാണ് കേട്ടോ. അത് ഏത് മഴയാണെങ്കിലും ആ പോക്ക് നിർബന്ധമാണ്. അവൻ്റെ പിന്നാലെ തന്നെ ഞാനൊന്ന് മുറ്റടിച്ച് തരാനും വേണ്ടിയിട്ട് അവിടെ ഇറങ്ങി. അടുക്കളയിലെ പണിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ മുറ്റം വെയിലാണെങ്കിലും മുന്നേ മുറ്റടിച്ച് വാരട്ടെ എന്ന് കരുതി. ഇന്നിപ്പോൾ കാര്യമായിട്ട് വലിയൊരു ചണ്ടിയൊന്നും ഇല്ല, എന്നാലും ഒന്നു പുറത്തേക്ക് ഇറങ്ങിയതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ കരുതി. പിന്നെ ഓന് പോണത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ ഓൻ എങ്ങോട്ടാണ് തിരിയാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങോട്ട് തറവാട്ടിക്കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ സമാധാനമുള്ളൂ. അല്ലെങ്കിൽ ഏത് വഴിക്കും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ ഉള്ള വീട്ടിലേക്കൊക്കെ പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനവിടുന്ന് നോക്കണത് കണ്ടാലും അവൻ നേരെ തറവാട്ടിലേക്കാണ് പോയിക്കോളും. അപ്പോൾ അതിങ്ങനെ നോക്കി നിൽക്കുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മളെ ചാമ്പക്ക മരത്തുമ്പോൾ തോനെ ചാമ്പയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഒക്കെ അങ്ങോട്ട് നിലത്തേക്ക് കൊഴിഞ്ഞടിക്കണ ആകെ അങ്ങോട്ട് പൊട്ടുകയാണ്. പിന്നെ അതിൽ പുഴുക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ തിന്നാൻ ഭയങ്കര മടിയാണ് കേട്ടോ എടുക്കാനൊക്കെ. പിന്നെ അത് അതേപോലെ തന്നെ മാങ്ങ കേട്ടോ, നല്ല മാങ്ങയാണ്, പച്ചക്ക് തിന്നാനും നല്ലതാണ് കേട്ടോ. പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ പുഴുക്കളാണ്. ഇപ്പോൾ നമ്മൾ ചാടിച്ചിക്കാണ്ട് പഴുപ്പിക്കാൻ വെക്കലാണ് കേട്ടോ. ഇപ്രാവശ്യം അതിനും പറ്റണില്ല. നമ്മൊരു ചെറിയ ചെറിയ കറുത്ത കറുത്ത കുത്തുകൾ വന്നിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴുപ്പിക്കാൻ വെച്ചിട്ടും നിലത്തേക്ക് ചാടാതെ എടുത്തുകാണ്ട് നമ്മൾ പഴുപ്പിക്കാൻ വെച്ചിട്ടും തന്നെ അതിൽ പുഴുക്കളാണ്, കേടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മുറ്റം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അകത്തത്തെ കുറച്ച് പണികളുണ്ട് കേട്ടോ. കുറച്ച് പണികളൊന്നുമല്ല, അങ്ങനെ ഇങ്ങനെ നിരങ്ങി മൂളി എടുത്ത് വരുമ്പോത്തിന് ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള പണി ഉണ്ടാവും. പിന്നെ ഒന്നും ആയിട്ടില്ല. ഇതൊക്കെ കോഴിക്കളെ പണിയാണ് കേട്ടോ. ഓർക്ക് എവിടെയെങ്കിലും.